Hi, my days YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അച്ചൻകോവിൽ യാത്രയുടെ വിശേഷങ്ങളാണ്. നാളത്തേക്ക് പുഴുക്കിനുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നു. ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ, കിഴങ്ങ് അങ്ങനെ ഇത്യാദി സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇത് ചേനയെ മാത്രം മാറ്റി വെച്ചു, അത് പിന്നത്തേക്കാക്കാമെന്ന് കരുതി. പിക്കപ്പിലാട്ടോ നമ്മുടെ യാത്ര. അതവിടെ റെഡി ആവുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ പുഴുക്കിനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചു. ഇതിനിടയ്ക്ക് എനിക്ക് വിശന്നു, ഞാൻ കഴിക്കാൻ പോയി. കാശി എൻ്റെ ഒപ്പം കൂടി. ചമ്മന്തി ചോറ് അവൻ നല്ലപോലെ ആസ്വദിച്ച് കഴിച്ചു. ഇതിനിടയ്ക്ക് നമ്മുടെ വണ്ടിയുടെ ഒരുക്കങ്ങളെല്ലാം ഏകദേശം കഴിഞ്ഞു. രാവിലെ തന്നെ അനിയൻ വന്ന് പുഴുക്കിനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ നമ്മുടെ പുഴുക്ക് റെഡിയായി. പിറ്റേന്ന് വണ്ടി റെഡിയായി. വെളുപ്പിന് തന്നെ നമ്മൾ യാത്ര തുടർന്നു. അങ്ങനെ നമ്മുടെ വഞ്ചിയുടെ അവിടെ നിന്ന് എല്ലാവരും വണ്ടിയിൽ കയറി. വഴിക്ക് വെച്ച് സിന്ധുമോളെയും കണ്ടു, അവളെയും വണ്ടിയിൽ കയറ്റി. അങ്ങനെ നമ്മൾ രാവിലത്തേക്ക് കഴിക്കാൻ കൊണ്ടുവരുന്ന ആഹാരം കഴിച്ചു. കടയിൽ നിന്ന് വാങ്ങിച്ച പൊറോട്ടയും വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഇഡ്ഡലിയും ഉണ്ടായിരുന്നു. കാശി നന്നായി ആസ്വദിച്ചു നമ്മുടെ യാത്ര. അവന് വളരെയധികം സന്തോഷത്തിലായിരുന്നു. ഈ കാണുന്നതാണ് കോടമല. ഇവിടെയായിരുന്നു അയ്യപ്പൻ്റെ വിഗ്രഹം ഉണ്ടായിരുന്നത്. ഒരു ക്ഷേത്രം പണിയണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഇവിടെ നിന്ന് മാറ്റി അച്ചൻകോവിൽ കൊണ്ട് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. തിരിച്ചു വന്നപ്പോഴേക്കും റോഡെല്ലാം ബ്ലോക്കായി. വണ്ടികൾ പോകാൻ സ്ഥലമൊന്നും കുറവായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ അച്ചൻകോവിലേക്ക് എത്തി. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പൂർണ്ണ പുഷ്കല എന്ന തൻ്റെ ഭക്തിമാരോടൊപ്പം ഗൃഹസ്ഥനായ ശാസ്താവിനെയാണ് നമ്മൾക്കിവിടെ കാണുന്നത്. വിഷഹാരി കൂടിയാണ് ഇവിടുത്തെ ശാസ്താവ്. എത്ര കൊടിയ വിഷമാണെങ്കിലും ഇവിടെ കൊണ്ടുവന്നാൽ രക്ഷപ്പെടും. ഏത് അർദ്ധരാത്രിയിലാണെങ്കിൽ പോലും മണിയടിച്ചാൽ നട തുറക്കും. ക്ഷേത്രത്തിലെ കിടാവിളക്ക് ഒരിക്കലും അണയ്ക്കാറില്ല. ഭഗവാന് ചാർത്തി ചന്ദനവും തീർത്ഥവും ഇവർക്ക് നൽകുന്നു. രണ്ട് മേൽശാന്തിമാരുണ്ട് ഇവിടെ. എപ്പോഴും ഒരാളവിടെ കാണും. ഞങ്ങളവിടെ ചെല്ലുമ്പോഴും നല്ല തിരക്കായിരുന്നു. എങ്കിലും ആ തിരക്കിനിടയിലും ഭഗവാനെ കണ്ട് തൊഴുതിട്ടാണ് വന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഉത്സവത്തിനെല്ലാം എഴുന്നള്ളിക്കുന്ന തങ്കവാളിനും ഒരു കഥയുണ്ട്. പിന്നീട് ഒരു കാലത്ത് ഒരു ജന്മിയുടെ ഗർഭിണിയായ പശുവിനെ കാണാതാവുകയും അതിനെ കണ്ടുപിടിക്കുന്നതിന് കാടിൻ്റെ എല്ലാ സ്വഭാവവും അറിയാവുന്ന ഒരു മലയരയനെ നിയോഗിക്കുകയും ചെയ്തു. ഈ മലയരയൻ അവിടെ എല്ലാം അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിശന്ന് തളർന്ന ആ മലയരയൻ ഒരു വള്ളിക്കുടലിൽ തളർന്നു കിടന്നു. ഒരു ചുവട് പോലും മുന്നോട്ട് വയ്ക്കാനാവാതെ വിഷമിച്ചു. എൻ്റെ അച്ചൻകോവിലരജ, എനിക്ക് എന്തിനാണ് ഈ ഗതി തന്നത് എന്ന് പറഞ്ഞ് തളർന്നിരുന്നു.
അപ്പോൾ അവിടെ ഒരു യുവാവ് അവിടേക്ക് വരികയും കയ്യിലുണ്ടായിരുന്ന നിവേദ്യച്ചോറ് കൊടുക്കുകയും ചെയ്തു. ഈ ഭക്ഷണം നീ കഴിക്കുക, നിന്റെ വിശപ്പടക്കുക. നീ അന്വേഷിച്ചെന്ന പശു സുരക്ഷിതമായി നിന്റെ വീട്ടിലെത്തിച്ചേരും. പകരം നീ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. ഞാനിവിടെ നിന്നൊരു തങ്കവാൾ ഏൽപ്പിക്കുന്നു. ഇത് സുരക്ഷിതമായി അച്ചൻകോവിലിൽ എത്തിക്കണം. ഈ സമയം തന്നെ അച്ചൻകോവിലെ മേൽശാന്തിക്കും സ്വപ്നദർശനമുണ്ടായി. കാന്തമലയിൽ നിന്നും ഇങ്ങനെ ഒരു തങ്കവാൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ടെന്നും അതിനെ യഥാവിധി പൂജിച്ചു വെക്കണം എന്നും മലയരയൻ കാടിറങ്ങി വരുമ്പോൾ ഇവിടെ എല്ലാവരും ചേർന്ന് സ്വീകരിക്കണമെന്നും അറിയിച്ചു. അതുപോലെ തന്നെ മലയരയൻ ഇറങ്ങി വന്നപ്പോൾ എല്ലാവരും ഉചിതമായ രീതിയിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. തങ്കവാൾ ഇന്നും അച്ചൻകോവിൽ സൂക്ഷിക്കുന്നു. ഉത്സവത്തിന് അത് എഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വീണ്ടും അവിടുന്ന് യാത്ര തുടർന്നു. സൂര്യൻ തിരിച്ച് വീട്ടിലേക്ക് പോകാറായി. നമ്മളും തിരിച്ച് വീട്ടിലേക്ക്. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് ചായയും കുടിച്ചു. അപ്പോഴേക്കും സന്ധ്യയായി. സുരക്ഷിതരായി എല്ലാവരും തിരിച്ച് വീട്ടിലെത്തി. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? Thank you.